ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്ന് എവിടെ ഉള്ളതെന്ന് അറിയാം? ഞാനിന്ന് എൻ്റെ ഉമ്മൻ്റെ വീട്ടിലാണ് കേട്ടുള്ളത്. എൻ്റെ ഉമ്മൻ്റെ വീട് വരുന്നത് മാവൂരാണേ. അപ്പോൾ പ്രത്യേകിച്ച് പെരുന്നാളായ നമ്മൾ പെൺകുട്ടികളൊക്കെ ഒരു ഇതെന്താണെന്ന് വെച്ചാൽ ഉമ്മൻ്റെ വീട്ടിൽ പോകാന്നാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ എൻ്റെ അമ്മച്ചീൻ്റെ ഏട്ടത്തിമാരും മക്കളും ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഞങ്ങൾ ചായയൊക്കെ ഇങ്ങനെ കുടിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ എന്താ പണ്ട് നമ്മൾ ചെറുപ്പത്തിൽ കുറേ കളിച്ച് നടന്ന സ്ഥലമല്ലേ, അപ്പോൾ അതിലൂടെ ഒക്കെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും ഇറങ്ങിട്ടോ. അപ്പോൾ ദൂരെ എങ്ങോട്ടും അല്ല കേട്ടോ. പിന്നെ എൻ്റെ അമ്മയും എൻ്റെ അമ്മച്ചീൻ്റെ ഏട്ടത്തിമാരൊക്കെ പഠിച്ച് മേച്ചേരിക്കുന്ന് സ്കൂളുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് അതിലൂടെയൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ അതിലോട്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാകുമ്പോൾ രസമാണല്ലോ. നമ്മൾ പണ്ട് ചെറുപ്പത്തിൽ കുറേ നമ്മളും അമ്മാവൻ്റെ മക്കളും ഉമ്മൻ്റെ ഏട്ടത്തിൻ്റെ മക്കളും എല്ലാവരും കൂടി കുറേ അതിലൊക്കെ എന്താ വണ്ടി നടന്നിട്ടുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പിന്നെ ഇങ്ങനെ പോയി നോക്കുമ്പോൾ ഒരു രസമാണല്ലോ. അപ്പോൾ ഞങ്ങളെ തറവാട്ടിൽ പണ്ട് ഈ നെല്ലും പശുക്കളൊക്കെ ഉള്ളൊരു വീടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ എന്താ പറയുക, നെല്ലും ഇതൊക്കെ ആക്കാൻ വേണ്ടിയിട്ട് വന്നിരുന്ന ആൾക്കാരൊക്കെ വീടാണ് ഇട്ടത്. അപ്പോൾ ഞങ്ങൾക്ക് ഓലൊന്നും അറിയില്ലെങ്കിലും ഉമ്മമാർക്കൊക്കെ ഓലെ നല്ലോണം അറിയാം. അപ്പോൾ അവിടെയൊക്കെ കയറി ഓരോ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ സ്കൂളിലെത്തിട്ടോ. ഇവിടെയാണ് എൻ്റെ അമ്മയും എൻ്റെ അമ്മച്ചീൻ്റെ ഏട്ടത്തിമാരൊക്കെ പഠിച്ച സ്കൂളാണ് കേട്ടത്. അപ്പോൾ ഓൽക്കിങ്ങനെ കാണുമ്പോൾ ഒരു തന്നെയാണല്ലോ, കുറേ കാലത്തിന് ശേഷം ഇങ്ങനെ കാണുകയല്ലേ, കുറേ മാറിയിണ് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മളതിൻ്റെ ഉള്ളിലൊക്കെ കയറി ഇങ്ങനെ നോക്കുകയാണേ. പിന്നെ നമ്മൾ പെരുന്നാൾക്ക് മെയിനായിട്ട് നമ്മളെല്ലാവരും അവിടെ എത്തിയിട്ട് ബീച്ചിക്കോ എവിടേക്കെങ്കിലൊക്കെ പോകാമെന്നൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്തിരുന്നു കേട്ടോ. പക്ഷേ അതൊന്നും നടന്നില്ല. പ്ലാനാക്കൽ മാത്രമേ നടന്നിട്ടുള്ളൂ. അപ്പം ഇങ്ങനെ ഇരുന്നപ്പോഴാണ് എല്ലാവരും പറഞ്ഞത് നമുക്ക് തൽക്കാലം നമുക്ക് ഇവിടെ അടുത്തുള്ള എവിടെയെങ്കിലുമൊക്കെ പോയി കാണാം, സ്കൂളൊക്കെ പോയി കാണാം. അതിന് പിന്നെ ആരെയും ആവശ്യം വേണ്ടല്ലോ, നമ്മൾ നേരെ ഇറങ്ങി എല്ലാവരും പോയി. അങ്ങനെ താലേഹ ഇതൊക്കെ കണ്ട് എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെല്ലാം ഉറക്കം വരുന്നുണ്ട് തോന്നുന്നുണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി റോട്ടുമ്മേൽ ഇറങ്ങിയപ്പോഴാണ് കേട്ടോ ഞങ്ങളെല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഞങ്ങളും ഞങ്ങളെ നോക്കണം. കുറേ ആൾക്കാരുണ്ട് കേട്ടോ. പിന്നെ രസമാണല്ലോ എല്ലാവരും കൂടി ഇങ്ങനെ നടന്ന് ഇങ്ങനെ പോകുമ്പോൾ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ മാവൂരത്തെ പാടമൊക്കെ. നമ്മൾ ഒരുപാട് എന്താ പറയുക, നമ്മളൊക്കെ പണ്ട് ചെറുപ്പത്തിൽ വ്യാഴാഴ്ച മദ്രസ് കഴിഞ്ഞാൽ നേരെ ഉമ്മൻ്റെ വീട്ടിൽ പോവും. വെള്ളി ശനി ഞായർ കഴിഞ്ഞിട്ട് ഇനി വരല്. അപ്പോൾ നമ്മൾ എന്താ പറയുക, കളിച്ച പാടങ്ങളും തോടും കുളവും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇപ്പം ഇങ്ങനെ കാണുമ്പോൾ രസമാണല്ലോ. നമ്മളെ മക്കളൊക്കെ കുറച്ചുകൂടി വലുതായിട്ട് ഓൽക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു ഇതാകുമ്പോൾ ഒന്നും കൂടിയൊക്കെ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കണം നമ്മൾ കളിച്ച് വളർന്ന സ്ഥലമാണെന്നൊക്കെ. ഇപ്പോൾ ഒന്നും പിന്നെ പറഞ്ഞാൽ ഓൽക്കൊന്നും മനസ്സിലാവില്ലല്ലോ. പിന്നെ മെയിനായിട്ട് പെരുന്നാൾക്ക് ഇപ്രാവശ്യം ഒരുമിച്ച് കൂടിയ വേറൊരു ആവശ്യത്തിനാണ് കേട്ടോ. നമ്മളെ തറവാട്ടിലെ എന്താ അവസാനത്തെ കല്യാണമാണ് കേട്ടോ. അവസാനത്തെ പറഞ്ഞാൽ അമ്മോൻ്റെ ചെറിയ മോൻ്റെ കല്യാണമാണ്. അപ്പോൾ അതിന് എന്താ പറയുക, ഡ്രസ്സും ഒക്കെ കോടാക്കണം, അങ്ങനെയൊക്കെ ഓരോ പ്ലാനുകളുണ്ട് കേട്ടോ.
അപ്പോൾ ഈ നടത്തത്തിൽ അങ്ങനത്തെ ഓരോ കാര്യങ്ങളും പ്ലാൻ ചെയ്തിട്ട് ഇങ്ങനെ വരികയാണേ. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ കല്യാണവും കല്യാണത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെ നമ്മൾ ഈ ചാനലിൽ വീഡിയോ ആയിട്ട് എന്തായാലും ഇടുന്നതാവും. അങ്ങനെ എന്തായാലും ചർച്ച ചെയ്തിട്ട് ഞങ്ങൾ ഡ്രസ്സിൻ്റെ കളറൊക്കെ ഫിക്സ് ചെയ്തിട്ടോ. ഗ്രീനാണ് വിചാരിച്ചത്. അപ്പോൾ ഗ്രീനിൻ്റെ എല്ലാ ഷെയ്ഡും നമുക്ക് ഇഷ്ടപ്പെട്ട മോഡലിൽ എടുക്കാമെന്നുള്ളൊരു ഇതിലാണ് ഇതാക്കിയത്. അങ്ങനെ എന്തായാലും കല്യാണമൊക്കെ നമുക്ക് എന്തായാലും അടിച്ച് പൊളിക്കണം ഇൻഷാ അള്ളാ. എന്താ പിന്നെ ഇതാ നമ്മൾ നടത്തമൊക്കെ കഴിഞ്ഞ് അങ്ങനെ വീട്ടിലെത്തിയിട്ടുണ്ട്. കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോവാൻ വേണ്ടിയിട്ട് ഒരുങ്ങണത്. അപ്പോൾ എന്തായാലും നിൽക്കുക എന്നെ കൂട്ടാൻ വേണ്ടിയിട്ട് വരാമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മഞ്ചേരിക്കാണ് എടുക്കാൻ പോകാൻ വിചാരിക്കണത്. അപ്പോൾ പിന്നെ എന്തായാലും അങ്ങോട്ട് വന്നാൽ മതിയല്ലോ, പിന്നെ അവിടെ നിന്നിട്ട് എനിക്ക് അങ്ങോട്ട് പോരും ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളെ കസിൻ്റെ കല്യാണം വരികയാണ്. ഏപ്രിൽ 24-നാണ് കല്യാണം. അപ്പോൾ നമ്മൾ എന്താ ഡ്രസ് കോഡ് ഉണ്ട്. അതായത് ഗ്രീനാണ് വിചാരിച്ചത്, ഗ്രീനിൻ്റെ എല്ലാ ഷെയ്ഡും പറ്റും. പിന്നെന്താ വെച്ചാൽ ഗ്രീൻ എന്താ ഗ്രീനാണ് എല്ലാവരും വിചാരിച്ചത്, ഗ്രീനിൻ്റെ എല്ലാ ഷെയ്ഡും പറ്റും ചെയ്യും. എന്തുമായിട്ട് കിട്ടണില്ല.
എന്ത് ഡ്രസ്സോ?
അപ്പൊ എല്ലാരും വിചാരിക്കും ഇപ്പോഴല്ലേ പെരുന്നാൾക്ക് ഡ്രസ്സ്. അപ്പൊ നമ്മള് ഗ്രീനാ വിചാരിച്ചത്, അതുകൊണ്ടാണ് കേട്ടോ മെയിനായിട്ട് കിട്ടാത്തത്.
അവര് തറവാട്ടിലെ ലാസ്റ്റ് കല്യാണം അല്ലേ?
തറവാട്ടിൽ ലാസ്റ്റ് കല്യാണമാണ്, എല്ലാരും ഗ്രീന്.
ആങ്ങളെ ഓക്കെ.
ആ
എന്നാ കല്യാണം?
കുഞ്ഞാങ്ങള.
കുഞ്ഞാങ്ങളുടെ കല്യാണാണ്. അപ്പൊ പെങ്ങന്മാരുടെ സെലക്ഷനാണ്.
അപ്പൊ എല്ലാരും ഗ്രീനാണ്. അപ്പൊ ഞമ്മള് മാത്രം. അപ്പൊ എന്താ വെച്ചാല് ഞമ്മളിങ്ങനെ വില കുറഞ്ഞ നോക്കുകയാണ് ഇപ്പൊ. നല്ല പൈസന്റെ 4000-നും 3000-ന്റെ ഒക്കെ ഉണ്ട്. പക്ഷെ അവിടെ എടുക്കാൻ മനസ്സ് അനുവദിക്കുന്നില്ല. ഒരു 1500-ൽ കിട്ടിയ അൽഹംദുലില്ലാ.
1500-ലല്ലേ?
ഇനിയിപ്പോ അത് പറയാം അതും ഇല്ലാത്തല്ലോ ഒക്കെ അതൊക്കെ ഉണ്ട്. പക്ഷെ അത്ര ഞാൻ കിട്ടിയ ഒരു അൽഹംദുലില്ലാ. ആ ഒരു ഇതിൽ ഇങ്ങനെ തപ്പി നടക്കുകയാണ്.
നല്ല ഡ്രസ്സ് കണ്ട് എടുത്താളാ, എന്നാ പിന്നെ ഇടാലോ.
അത്ര വില എടുത്ത് എടുക്കാൻ തോന്നുന്നില്ല. ഇപ്പൊ പെരുന്നാൾ ഇപ്പൊ അല്ലെങ്കിലും ഓക്കെ. ഇനി ഇപ്പൊ എല്ലാരും പറയുന്ന എന്തിനാ പെരുന്നാൾക്ക് എടുത്ത് കല്യാണത്തിന് എടുത്താ പോരെന്നൊക്കെ ചോദിക്കും.
അപ്പോഴോ
അതിനിപ്പോ എന്താ പറയാ,
ഡ്രസ് കോഡ് നിങ്ങളിപ്പോ പ്ലാൻ ചെയ്തല്ലേ
ഡ്രസ് കോഡ് ഇപ്പൊ പ്ലാൻ ചെയ്ത എടുക്കില്ല എന്നൊക്കെ വിചാരിച്ചിരുന്നു ഞങ്ങള്.
ഗൈസ്? അപ്പൊ ഇപ്പൊ മഞ്ചേരിയിലാ ഉള്ളത്.
ഓയ് അബ്ബേടോ കുഞ്ഞെ
അപ്പൊ ഇവര് മഞ്ചേരി എത്തിയിട്ട് എന്നെ വിളിച്ചത്. ഞാൻ പാലക്കാട്ട് നിന്ന് ഇങ്ങോട്ട് ഓടി എത്തിയപ്പോഴും ഇവരെ ഡ്രസ്സ് എടുക്കല് കഴിഞ്ഞില്ല. അപ്പൊ ഇവിടെ ഒറ്റക്കല്ല, ഇവിടെ ഉമ്മ അനിയത്തിയൊക്കെ
എത്തിട്ടുള്ളൂ ഞങ്ങളേ. എല്ലാരും ഫാമിലി ഒക്കെ ഉണ്ട് ട്ടോ. എല്ലാവർക്കും ഗ്രീൻ ആയോണ്ട് അങ്ങനെ കിട്ടാത്തൊരു കളറാ തോന്നുന്നു ഗ്രീന്.
എന്ത് ഗ്രീനാ? ചാണക പച്ചേ?
ഏത് ഗ്രീൻ ആയാലും കുഴപ്പമില്ല.
ഏത് ഗ്രീനായാലും കുഴപ്പമില്ല. എന്നാ തുണി എടുത്താണ്ട് അടിച്ചാളാ.
അങ്ങനെ അടിക്കേണ്ടി വരുമെന്നും തോന്നുന്നുണ്ട്. ഓല് എവിടെ വരുന്ന നോക്കിയാല് എന്ത് നോക്കാം.
ഗ്രീൻ ചുരിദാറാണോ നിങ്ങൾ? ഈ എന്താ നോക്കണേ? ഗ്രീനിന്റെ ഈ കടയിലൊന്നും ഗ്രീൻ ഇല്ല. ഇത് നോക്കിയോ മേറയില്?
ഇല്ല അവിടെ കേറാം.
എന്താ നോക്കാഞ്ഞ്? ഓല് പോയില്ലേ?
ഓലെവിടെ
ഓല് ഫ്രണ്ടില് പോയിക്കണേ.
എപ്പോഴോ പോയോ?
ആ
ഓല് ഓള് കയറിനോടത്ത് കയറട്ടെ ഞാൻ.
ഇനി ആർക്കാ കിട്ടാള്?
ഇനി നേരെ ഞങ്ങള് പോവാണ്. അപ്പൊ ഇനി ഏതായാലും ആ, എല്ലാവർക്കും ഉണ്ട്.
അന്റെ അമ്മക്കും ഉണ്ടോ ഡ്രസ് കോഡ്? അലേക്കും ഉണ്ടോ?
അലേക്ക് ഗ്രീനൊക്കെ കിട്ടുമോ?
ആ, അലേക്ക് അല്ലെങ്കിൽ ഒരു ഉജാലയിലാണ് മുക്കിയായി. ഏയ്, എവിടെ? ഓ, രസമുണ്ട്. കൂടുതൽ വർക്കൊന്നുമില്ല. പറ്റിയിട്ടില്ല ഇനിയും. ഇതേതാ ഈ പച്ചൊന്നും രസമില്ല കേട്ടോ. ആ പച്ച ഒരു ലൈറ്റ് പച്ച എടുത്തോക്കെ. ഗൈസ്, ഇത് എത്രാമത്തെ കടയാണ്? മൂന്നാമത്തെ കട. ഈ ആരെ കളർ കണ്ടുപിടിച്ച ആള്?
എല്ലാരും കൂടി ഡിസ്കസ് ചെയ്തിട്ടാ.
എല്ലാരും പച്ചയാണ്. നിങ്ങൾക്ക് മാറ്റാൻ കഴിയും ഇനി? പച്ചയൊക്കെ ഉണ്ട്, പക്ഷെ നിങ്ങൾക്ക് പറ്റാനിട്ടാണ്.
രസമുണ്ട്.
ആ, അതില് എത്ര കളർ ഉണ്ട് നോക്കിയേക്ക്.
അതിലുണ്ട് പച്ചേ.
അതാ പച്ചല്ല, ആ കളറൊക്കെ ഇട്ട അല്ലെങ്കിൽ ആ കളറൊക്കെയാണ് കല്യാണത്തിന് ഇടുക. ആരെങ്കിലും ഇനിയിപ്പോ നിങ്ങൾ ലീഗര് പോണ മാതിരിയാവും കല്യാണത്തിന്, നോക്കിക്കോളി.
അതിന് ആ പച്ച എടുക്കണ്ട, അതിനകത്ത് എത്ര പച്ചുണ്ട്.
നിങ്ങൾ പറയുന്ന മാതിരി ഒന്നും എല്ലാവർക്കും കിട്ടിക്കോളണമെന്നില്ല. അപ്പൊ കോമൺ ആയിട്ടുള്ള കളർ ഒന്നില്ലെങ്കിൽ ഫുൾ വൈറ്റ് ആക്കുക, അതൊക്കെ നല്ല രസം ഉണ്ടാവില്ലേ?
എന്താടി?
എടുത്ത് കാണിക്കൂ കല്യാണത്തിന്. അല്ലെങ്കിൽ ഫുൾ റെഡ് ആക്കുക. എത്ര കളറുണ്ട്. റെഡൊക്കെ ആണെങ്കിൽ ഒരു പഞ്ഞുണ്ടല്ലോ. പച്ചയിൽ തന്നെ കുറേ പച്ച വരും.
കൊറേ പച്ച വന്ന കൊഴപ്പല്ലേ? പച്ചന്റെ എല്ലാ ഷെയ്ഡും പറ്റി.
അപ്പൊ ഇത്ര പെരുന്നാൾക്ക് കണ്ടുപിടിച്ചുണ്ടാക്കിയ കളറാ അപ്പൊ അത്.
എന്റെ ആൾക്കാരൊക്കെ കാണുട്ടോ, നിങ്ങളെ ചീത്ത അറിയോ?
എന്ത് തമാശല്ല, കുറച്ച് ബുദ്ധിയുള്ളവര് പച്ച എടുക്കൂലല്ലോ.
എന്താ പച്ചക്ക്? പച്ച നല്ല കളറാ.
ഈ അങ്ങനെയൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഒറ്റ തുണി വാങ്ങി അടിക്കണം. അതിനെ കുട്ടീനെ നോക്കാം.
അപ്പോൾ കുറേ ഡ്രസ്സൊക്കെ നമ്മൾ നോക്കിട്ടോ, പക്ഷെ നമ്മൾ വിചാരിച്ചൊരു ബഡ്ജറ്റിൽ ഒതുങ്ങിയില്ല കേട്ടോ. കാരണം നല്ല റേറ്റിൻ്റെതല്ല. അപ്പം പെരുന്നാൾക്കൊക്കെ ഡ്രസ്സ് എടുത്തുകൊണ്ട് ഇനി കുറച്ച് കുറഞ്ഞ റേറ്റിലില്ല എടുക്കാമെന്നാണ് വിചാരിച്ചിനി. അപ്പോൾ എന്തായാലും ഇനി വേറെ ഷോപ്പിൽ പോയി നോക്കണം. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് കാണാം.